ഹായ്, നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ പോവാണേ. നമുക്ക് കണ്ണൂര് പ്രാപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇന്ന് പോണ്ടത്. അപ്പൊ അവിടേക്ക് പോണ വഴിയാണ്. കിച്ചു ഉണ്ട് ഞങ്ങളൊപ്പം, കുഞ്ഞാവ നല്ല ഉറക്കാണ് പുറകിലുണ്ട്. അവിടെ സ്ഥലത്തിന്റെ വീഡിയോ എടുക്കാണ്ട്. അപ്പൊ അങ്ങനെ പോവാണ് ഞങ്ങള്.
ഒരു
പെരും മഴയാണ്.
നല്ല മഴയാണ്, വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ സംശയമാണ്.
മഴ കുറഞ്ഞാ നമുക്ക് വേഗം എടുക്കായിരുന്നു അല്ലെ?
ആ
പെരും മഴയാണ്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാരും
പിന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾ ഫുള്ള് കർണാടകത്തിലായിരുന്നു, നമ്മളെ കാവേരി അങ്കിളുടെ കൂടെ ആയിരുന്നു. അങ്കിളുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പൊ നമുക്ക് പോയി നോക്കാടാ. ഉം എങ്ങോട്ടാ നമ്മൾ പോകുന്നത്?
പോവാ.
ഏത് പ്രാപ്രോയിലല്ല, പ്രാപ്പൊയിൽ. പ്രാപ്പൊയിൽ പറഞ്ഞേ പറഞ്ഞേ.
പ്രാപ്പോയിൽ.
ഇന്ന് പേർക്ക് സ്കൂളൊന്നും ഇല്ല കേട്ടോ. സ്കൂള് ഇന്ന് റെഡ് അലർട്ട്, മറ്റേ എന്താ റെഡ് അലർട്ടോ?
ഉം മഴയായ കാരണം
റെഡ് അലർട്ട് അല്ല, ഓറ ആ റെഡ് അലർട്ട് ആയതുകൊണ്ട് ഇന്ന് സ്കൂളൊന്നുമില്ല, സ്കൂളൊക്കെ അവധിയാണ്. അപ്പം നാളെ സ്കൂളുണ്ടോ?
നാളെ സ്കൂളുണ്ട്.
നാളെ നാളെ സ്കൂൾ നാളെ നാളെ സ്കൂളുണ്ടാവൂല എങ്ങനെ പോയാലും, മഴയല്ലേ.
അതുകൊണ്ട് നാളെ ശനിയാഴ്ച, നാളെ ഉണ്ട്. ഉം അപ്പൊ നമുക്ക് പോവല്ലേ?
പോവാല്ലേ നമുക്ക്?
പോവാ. ഇതാ ഈ കാണുന്നത് മറ്റേ മലവേപ്പിന്റെ തോട്ടമാണേ. നമ്മള് പോണ വഴി റോഡ് സൈഡിനുള്ളതാണിത്.
വലിയൊരു തോട്ടല്ലേ.
വലിയ തോട്ടമാണ്.
ഇപ്പൊ എല്ലാവരും റബ്ബറെല്ലാം വെട്ടിമുറിച്ചിട്ട് ഇതേപോലത്തെ മലവേപ്പ് സംഭവങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുക. മലവേപ്പ്, ഊത് അല്ലേ?
ഉം
കർണാടകത്തിലൊക്കെ ആകുമ്പം ഒരുപാട് ആൾക്കാർ മറ്റേ എന്താ പറയാ ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ ഇതൊക്കെയാണ് നട്ടുപിടിപ്പിക്കുന്നത്.
ഇപ്പൊ റബ്ബറൊക്കെ എല്ലാവർക്കും മടുത്തു.
എല്ലാ എല്ലാവർക്കും റബ്ബറിനോട് മടുപ്പായി തുടങ്ങി.
കുഞ്ഞാവതെ നല്ല ഉറക്കാണേ.
ഇവള്
കിച്ചുപ്പ അവിടെ കുഞ്ഞാവേന്റെ അടുത്ത് പോയിരിക്കുക.
ഞങ്ങളിന്നിപ്പം നമ്മളിപ്പോ പോണ പോക്കിൽ നമ്മള് വെറൈറ്റി ഉള്ള അടിപൊളി ഒരു സ്ഥലത്തിന്റെ പേര് കണ്ട്,
സ്ഥലപ്പേര് കണ്ടു. എന്ന് ഞങ്ങൾ കുന്നുംകൈ വഴിക്കാ കണ്ണൂരിക്ക് പോയല്ലോ. ഇന്നിപ്പോ കണ്ണൂരിക്ക് നമ്മള് റൂട്ട് മാറ്റി പിടിച്ചു. അപ്പൊ ഇന്നിപ്പോ നമ്മളുള്ള സ്ഥല സ്ഥലം ഏതാ എവിടെയാന്നറിയോ? ഭീമനടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പൊ എന്തുകൊണ്ടൊക്കെ ഇപ്പൊ ഈ സ്ഥലത്തിന് ഇങ്ങനെ പേര് വന്നാവല്ലേ? നല്ലൊരു വെറൈറ്റി സ്ഥലപ്പേരാണ്.
വെറൈറ്റി പേരല്ലേ. ഭീമൻ ഇവിടെ വന്നിട്ടുണ്ടോ?
അതറിയില്ല, ഞാൻ അതും അറിയില്ല. അങ്ങനെ എന്തേലും ആണോ?
എന്താ അതിന്റെ ചരിത്രമൊക്കെ അറിയണ ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാം അല്ലേ?
ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങളൊക്കെ കാണുമായിരിക്കും എല്ലാ സ്ഥലത്തിനും. പറയുന്നതിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം.
നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലം അല്ലേ? അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് പോവല്ലേ?
പോയി നോക്കാം.
പോവാ.
എത്ര വട്ടം ഞാൻ ഇതിലൊക്കെ വന്നിട്ട് അറിയാം എനിക്ക് ബസ്സിലൊക്കെ.
ഉം ബസ്സിലായിരുന്നു യാത്ര അല്ലേ?
ആ ബസ്സിലായിട്ടും കാറിലായിട്ടും ബൈക്കിനെ വന്ന് ബൈക്കിന് വന്നിട്ടുണ്ട്.
ബൈക്കിനായിട്ടും
ഞാൻ രണ്ടായിരത്തി പത്തില് വന്നല്ലേ ഇവിടെ.
അതിന്റെ മുന്നെത്തിയില്ലേ?
രണ്ടായിരത്തി പത്തിലല്ലേ വന്നേ, പത്തോ ഒമ്പതിലല്ലേ. ചെറുപുഴയിലോട്ട് പതിനേഴ് കിലോമീറ്റർ. ഇതാണ് നമ്മളെ ഭീമനടി പാലം.
അങ്ങനെ ഗൈസ് ഞങ്ങള് ഭീമനടി പാലത്തെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ് ഇപ്പൊ.
വെള്ളമൊക്കെ കണ്ട
ഓ ഇത് എനിക്ക് പെരും വെള്ളാണ്.
റോഡ് മോശാന്ന് തോന്നുന്നു കേട്ടോ.
റോഡ് മോശമൊന്നും ഉണ്ടാവില്ല. അന്ന് കൊറേ മുന്നേ ഒരു ദിവസം നമ്മള് വന്നപ്പോ റോഡ് നന്നാക്കിയോണ്ട് കെ ജില്ലയോ എന്തൊക്കെയോ നിരത്തിയിട്ടേക്കുണ്ടായിരുന്നു.
തിരിച്ചു പോണോ? അടിപൊളി അടിപൊളി വീടുകളുണ്ട് കേട്ടോ ഇതിലെ.
നല്ല മതിൽക്കെട്ട് നോക്കിയേ, നല്ല കരിങ്കല്ല് വെച്ചിട്ട് വീടൊക്കെ നോക്കിയാ നല്ല നല്ല വീടുകളുണ്ട് ഇതിലൊക്കെ.
ഇപ്പുറത്തേക്ക് തോട് പോണ്,
പുഴ
പുഴയല്ല പുഴയാ.
ഉം പുഴയാണ് ചെറിയ ആ ചെറിയൊരു തോട് മാറ്റിന്നെ അല്ലേ?
ചാലിയാർ നീന്തി കിടന്ന നമ്മക്ക് ഇത് തോടാണ്.
ചായ ചാലിയാർ കൂടെ രണ്ടു നേരം അങ്ങോട്ടും ഇങ്ങോട്ട് അച്ചാലും മുച്ചാലും എന്ന് പറഞ്ഞാൽ നമ്മക്ക് ഇതൊക്കെ തോടാണ് അല്ലേ?
ആ നമ്മളെ ചാലിയാറിന്റെ അത്ര പോരാ.
പുഴയ്ക്ക് നമ്മളെ പുഴ തന്നെ. ആ നിലർന്ന് പോണതും അതൊക്കെ ഒരു വേറെ രസം തന്നെയായിരുന്നു വേനലാവുമ്പോ.
ഈ വീണ വെള്ളം കിടന്ന് തോണി കിടന്ന്
പിന്നെ തോണിക്ക് തോണിക്കന്നല്ലേ പോയിക്കൊണ്ടിരുന്നേ. പിന്നെ വെള്ളം കുറയുമ്പോ പൊങ്ങലൂർ കൂടെ നിലർന്ന് പോവുക, അതൊക്കെ ഒരു രസമായിരുന്നു. അങ്ങനത്തെ നമ്മളിപ്പോ നർക്കലക്കാട് എത്തിയിട്ടുണ്ടേ. ഇന്ന് നമ്മളെ റൂട്ട് ഇതിലാണ്. ഒരു രണ്ടൂന്ന് രണ്ടൂന്ന് മാസം മുന്നേ നമ്മൾ ഇതിലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എട്ടങ്ങാറായിട്ട് തിരിക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
ഇത്ര റിസ്ക് ഉണ്ട് ഇപ്പൊ ചെറിയ വണ്ടിയല്ലേ ഇത്,
പൊട്ടിക്കിപ്പ്
അങ്ങോട്ട് എടുക്കാൻ പാനെ.
ഇതിലാണ് നമുക്ക് അങ്ങോട്ട് മാലോത്തിന് പോട്ടെ.
ഏ നല്ല റോഡാ.
നല്ല അടിപൊളി റോഡല്ലേ, നല്ല രസമല്ലേ സ്ഥലം കാണാൻ.
ഉം കോട കേറുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങളിപ്പോ നർക്കലക്കാടാണ്. നർക്കലക്കാട് ടൗണിൽ നിന്ന് ഇങ്ങനെ പോന്ന് കുറച്ചും കൂടെ എത്തി. നല്ല വൈബ് സ്ഥലം, ഫുള്ള് കോട കേറുന്നുണ്ടേ. നമ്മളെ വണ്ടിക്ക് പിന്നെ അതൊന്നൊരു വിഷയമില്ല, കുന്നായാലും മലയായാലും അങ്ങനത്തെ ഒരു ഒരു ഇതും ഇല്ല കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. ഇതൊക്കെ നോക്കിയാ റബ്ബറാണ് ഈ ഏരിയ ഒക്കെ. താഴെ മേലൊക്കെ ഫുള്ള് റബ്ബറാ. കോട കയറണുണ്ടോ? എന്താ പോക്കില്ലേ, വലിയ ചൊര ഇറങ്ങി വരണ മാർക്കില്ല ബസ് തന്നെ വരുമ്പോ.
ആ
പോലെ നമുക്ക് നേരത്തെ ഒരു താറ് പോണുണ്ട്, എന്താ സ്റ്റൈലെന്നോ.
പോവാ പോവാ, ഇങ്ങനെയും അവിടേക്കാ
മഴ ചാറുന്നുണ്ട്, മഴയത്ത് ഇങ്ങനെ ഇറങ്ങി ഇറക്കാൻ നല്ല രസം പോലെ.
പോവാ പോവാ.
നമുക്ക് എത്താൻ വൈകൂല്ലെങ്കിൽ. നോക്കിയേ വെള്ളച്ചാട്ടം കണ്ടോ,
കലങ്ങി വരുന്നുണ്ട് ഇല്ലല്ലേ?
കലക്കൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളാണ്. അങ്ങ് മലേന്റെ മണ്ടയ്ക്ക് നിർന്നോ വരുന്നതാണേ.
മേലേക്ക് പിടി, ഉരുളോട്ടി വരുമോ?
അതൊന്നും പറയാൻ പറ്റൂല. ആൾക്കാർ കുറെ ആൾക്കാരവിടെ വണ്ടി നിർത്തി ഇറങ്ങണൊക്കെ ഉണ്ട്, കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പോരാൻ നേരെ ചേട്ടായി പറഞ്ഞു ആ റോഡ് മോശാണ്, നമുക്ക് അതിലെ പോണ്ട, നമുക്ക് മറ്റേ കുന്നുംകൈ വഴിക്ക് പോകാം, ഇതില് പോയാൽ നമുക്ക് റോഡാകെ മോശം റോഡാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ നല്ല പുതിയ റോഡായിട്ട് നല്ല റോഡാണ്, പണിയെല്ലാം കഴിഞ്ഞ് സൂപ്പറായി.
അമ്മൂച്ചി പറഞ്ഞതാ.
ഇനി നമുക്ക് ഇതിലെ പോകാം അല്ലേ?
അമ്മ
എപ്പോഴും നമുക്ക് നമ്മളെ യാത്ര ഇനി ഇതിലാക്കാം അല്ലേ?
എപ്പോഴും ഇതിൽ തന്നെയാണ് നമ്മളെ യാത്ര.
ഇവിടെ താഴോട്ട് ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്.
ആ നമുക്ക് റബ്ബർ നോക്കാൻ പോണോ?
വേണ്ട,
അപ്പൊ നമ്മൾ പോണ വഴിക്ക് നല്ലൊരു വെറൈറ്റി സ്ഥലപ്പേര് കണ്ടു. അത് കാണിക്കാൻ വേണ്ടിട്ടാണ് ഇന്നിപ്പോ ഇറങ്ങി കേട്ടോ വന്നത്. അപ്പൊ സ്ഥലപ്പേര് എന്താന്ന് കാണണ്ടേ? ഇത് നോക്കി, ആനച്ചപ്പ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആനച്ചപ്പ. വായിക്കുമ്പോ ചെലപ്പോ നമുക്ക് ഇതായി പോട്ടോ. ആനച്ചപ്പ നല്ലൊരു വെറൈറ്റി സ്ഥലപ്പേരാണ്.
ആ ആന ഇറങ്ങിയ സ്ഥലമാന്ന് തോന്നുന്നല്ലേ അവിടെ? ആ കുഴിയൊക്കെ കണ്ടില്ലേ?
ആന ഇറങ്ങിയ സ്ഥലമാണ് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു ചരിത്രം ഈ സ്ഥലത്തിനുണ്ട് തോന്നണ്. എനിക്ക് തോന്നണ അങ്ങനെ എന്തോ ഉണ്ടെന്ന്. അപ്പൊ നമുക്ക് പോകല്ലേ?
പോവല്ലേ? പോവാ.
ഇതേ ലോറിയിൽ ഇതേ ലോഡ് കയറ്റി പോണ കണ്ടോ? മരമെല്ലാം
അല്ല അടിപൊളി മരമാണല്ലോ.
നല്ല വൃത്തിക്ക് അടുക്കി പൊറുക്കി വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളിപ്പോ ഇനി ഭീമനടി, ഭീമ എവിടെന്ന് അത് കഴിഞ്ഞ് വരക്കാടല്ലേ? വരക്കാട് കഴിഞ്ഞ് ഇങ്ങനെ
നമ്മളിപ്പോ വരക്കാട് കഴിഞ്ഞു.
വരക്കാട്
ഇനി ഇങ്ങനെ ചെല്ലുന്നതാണ് ചിറ്റാരിക്കല്.
ചിറ്റാരിക്കല്.
അതിലായിരുന്നു എളുപ്പം നമുക്ക്.
എളുപ്പം ഇതിലാണ് തോന്നുന്നുണ്ട്.
ഇതില് കുറച്ച് പോകുന്നത്, മറ്റേത് കുന്നുംകൈ പോയിട്ട് പിന്നെ അവിടുന്ന് ചിറ്റാരിക്ക പോണല്ലേ?
ഉം ഇതിപ്പോ നേരെ ഇങ്ങോട്ട് ഇവിടേക്ക് എത്തി എത്താനായില്ലേ?
ഉം
ഇത് റോഡ് നല്ല റോഡായി.
ഉം
എവിടെയും താമസമൊന്നുമില്ല, വേറെ വണ്ടികളും ഇല്ല. ചിന്നു എന്താ മിണ്ടാത്തെ?
നമ്മളിങ്ങനെ പോണ വഴിക്ക് ഇഷ്ടം പോലെ നല്ല അടിപൊളി അടിപൊളി സ്ഥലപ്പേരുകൾ കാണാല്ലേ?
ഉം കാസർഗോഡ് ജില്ലയിൽ ഒരുവിധം മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ്.
Four zero four zero
കുടുക്കില് മൊട്ട.
ആ
four zero four zero.
ഇവൻ എന്തൊക്കെയോ പറയണ്ട്, എന്തൊക്കെയോ പാടുണ്ട്.
ഇവനെന്നാളെന്തോ സ്ഥലപ്പേര് പറഞ്ഞാണ്ട് കൊറേ ചിരിക്കണ്ടായിരുന്നല്ലോ ഓനെ.
ആര്? അഞ്ചരക്കണ്ടി അല്ലേ?
ആ അഞ്ചരക്കണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അങ്ങനെ എന്തൊക്കെയോ പല പല വെറൈറ്റി സ്ഥലപ്പേരുകൾ കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കാസർഗോഡ് ജില്ലയൊക്കെ ഒന്ന് സന്ദർശിച്ചാ മതി ഇടയ്ക്ക്, അല്ലേ?
ഇല്ലെങ്കിൽ കിട്ടൂല.
അല്ലെങ്കിൽ കിട്ടൂല.
എന്റെ വർത്താനം കേട്ടാ കാസർഗോഡ് ജില്ലയിൽ മാത്രമേ പേരുള്ളൂ എന്ന് തോന്നുന്നല്ലോ ജി. ജി ആള് കുറച്ചുണ്ടല്ലോ അത്.
യെസ്.
ഇപ്പൊ നമ്മള് ചിറ്റാരിക്കലോട്ട് എത്താൻ പോവാട്ടോ.
ആ
ഈ ഒരു ഇറക്കിറങ്ങി കഴിഞ്ഞാൽ ചിറ്റാരിക്കലെത്തും. അതാണ് ചിറ്റാരിക്കൽ പള്ളി. കണ്ടാ ചിറ്റാരിക്കൽ പള്ളി?
വലിയ പള്ളിയാണല്ലോ.
ഉം ഇതാണ് ചിറ്റാരിക്കൽ പള്ളി.
അങ്ങനെ നമ്മൾ ചിറ്റാരിക്കൽ ടൗണിക്ക് എത്തിയപ്പോ
നമ്മളെ ചായക്കട ഇവിടെ. അങ്ങോട്ട് നമുക്ക് മാലോത്തിന് പോവാം. മാലോ മാലോം ചെന്നക്കാട്.
അങ്ങോട്ട് പോണതാ.
ആ ഇവിടെ ഒരു ചായക്കടല്ലേ, അവിടെ നിന്നല്ലേ നമ്മള് നാളെ ചായ കുടിച്ച്.
ഉം ഇവിടെ എവിടെയാണത്?
നല്ല രസമുണ്ടല്ലേ ഇത് ഹോട്ടൽ.
ഇതായി ഹോട്ടല് ഐശ്വര്യ,
നല്ല നല്ലതുണ്ടല്ലോ അതില്.
ഐശ്വര്യ ഹോട്ടൽ.
ചെറുപുഴയിലോട്ടുണ്ട് ബസ് കിടക്കുന്നത്.
Chittarikkal town അത്യാവശ്യം വലിയ ടൗൺ ആണ്. നമ്മളിപ്പോ കുന്നുംകൈ വഴി വരുന്നുണ്ടെങ്കിൽ അതിലാണ് വരിക. ഇനിയിപ്പോ അടുത്ത നമ്മള് ചെറുപുഴക്കല്ലേ എത്തുക.
നല്ല നല്ല വീടുകളുണ്ടല്ലേ അല്ലേ?
റോഡ് സൈഡിനെല്ലാം നല്ല നല്ല ഭംഗിയുള്ള വീടുകളുണ്ട്. അത് നോക്കിയേ, ഓരോരോ വീടുകളെ മോഡല് നോക്കുക, അതിന്റെ പെയിന്റ് നോക്കുക അല്ലെ?
ആ
ആ വീട് വീടിനോട് ചേർന്നുള്ള അതിന്റെ അങ്ങനത്തെ വഴി, ആ ഈ വണ്ടി വണ്ടികൾ കേറി പോണ ചിലടത്ത് ചിലടത്ത് ഇങ്ങനെ ഇപ്പുറത്തു കൂടിയും വണ്ടി പോകാം അപ്പുറത്തു കൂടിയും വണ്ടി പോകാം, അങ്ങനത്തെ ആ രീതിയിലായിരിക്കും വഴികളൊക്കെ ആക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ഓരോരോ ഇതിങ്ങനെ കാണാൻ നല്ല രസമാണ്.
വീട് ആദ്യം മൈൻഡ് തന്നെ ചെയ്യലില്ല.
ആ അത്യാവശ്യം കുറച്ചൊക്കെ സ്ഥലം വേണല്ലേ വീട് വെക്കുമ്പോ.
ഒരേക്കർ സ്ഥലം വേണം.
ആ നമ്മളെ സൗകര്യത്തിന് കുറെ നട്ടുപിടിപ്പിക്കാനും വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം. പിന്നെ വണ്ടി കേറുമ്പോ കേറി അപ്പുറത്തു കൂടെ ഇറങ്ങണ രീതിയിൽ അങ്ങനെയൊക്കെ ആക്കണം അല്ലേ?
ഉം
അങ്ങനെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട്.
നമുക്ക് ഇനി ഒരു എട്ട് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നല്ലമ്പുഴ, അല്ല എട്ട് കിലോമീറ്ററും കൂടി പോയാൽ പ്രാപ്പോയിലെത്തും. ഇത് മാലം ചെറുപുഴ റോഡാണ്, മലയോര ഹൈവേ.
ഇനിയിപ്പോ ഒരു പത്ത് മിനിറ്റ് കൂടിയൊക്കെ ഉണ്ടാവുള്ളോ.
പതിനൊന്ന് മിനിറ്റ്.
പിന്നെ ഒറ്റയ്ക്ക് കളിക്കണ്
ചിന്നൂട്ടിയേ, ചിന്നു
ഞങ്ങളെ ചിന്നുവാണത്. ഇതാണ്ടോ ഒരു ചിന്നു അവിടെ കിടന്നുറങ്ങണ്, പാവം.
ചിന്നു മിൻ ചിന്നു എന്ന് വിളിക്കുമ്പോ അവനെ ചിന്നു എന്ന് വിളിക്കുമ്പോ അവളെ ചിന്നു ചിൻ മിന്നു എന്ന് വിളിക്കണം.
ഉം രണ്ടാളെ ഒരുപോലെ വിളിച്ചില്ലെങ്കിൽ അടുത്ത ആള് കരയും. ഇനി ഇതാ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കണ്ണൂർ ജില്ലയ്ക്ക് എത്തും. ഇപ്പൊ നമ്മള് കാസർഗോഡാണേ.
ഈ ഇതാണ്
ഇനിയിപ്പോ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മള് കണ്ണൂർക്ക് എത്തും.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് സ്വാഗതം പറഞ്ഞ് കാണിക്കുന്നു.
ഇതാ ഇപ്പൊ കാണിച്ചു തരാട്ടോ.
ഈ പാലം പാലം തുടക്കം കണ്ണൂർ ജില്ലയാണ്, കണ്ണൂർ ജില്ല.
അങ്ങനെ നമ്മള് ആ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഇനി. സ്വാഗതം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ഈ പാലം ചെറുപുഴ പാലമാണ്.
ഇതാണ് നമ്മളെ ചെറുപുഴ കേട്ടോ, ഇതാണ് നമ്മളെ ചെറുപുഴ കേട്ടോ, ചെറുപുഴ.
പുഴയിലൊക്കെ വെള്ളം കൂടി.
ഇത് കുറച്ച് മുന്നേ ഇതിനകത്ത് ഫുള്ള് മീനായിരുന്നു, കുറച്ച് ദിവസം മുന്നേ.
ഉം ആ എന്നാളാ വെള്ളക്കെട്ടിന് ആൾക്കാര് പിടിക്കണണ്ടല്ലേ.
ആ
അങ്ങനെ നമ്മള് കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. ഇപ്പൊ പോവാ.
ആലക്കോട് റോഡിനാണ് നമുക്ക് കയറാൻ.
ആലക്കോട് പത്തൊമ്പത് തേർത്തല്ലി.
ഇവിടുന്ന് കാഞ്ഞങ്ങാടിന് ബസ് കൊടയഞ്ചാലി ചിറ്റാരിക്കൽ വഴി.
ഉം എല്ലായിടത്തോട്ടും ബസ് റൂട്ടുണ്ട്. ചെറുപുഴ ടൗണിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള് അല്ലെ? ചെറുപുഴ ടൗൺ പറഞ്ഞാൽ വലിയ ടൗണാ, അത്യാവശ്യം ഭയങ്കര വലിയ ടൗണാണേ.
നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇടത്തോട്ട് കയറിയിട്ടേ തേർത്തല്ലി ആലക്കോട് റോഡിനാണ് പോകേണ്ടത്.
ഉം ആ ഇവിടെ നേരത്തേക്ക് ഇരുന്നിട്ടല്ലേ?
നമുക്ക് സ്ഥിരം വരുന്ന നമ്മളാ പമ്പിലൊന്ന് പോവാം അല്ലേ? എണ്ണ അടിക്ക എണ്ണ അടിക്കണം.
ഉം ആ പമ്പിൽ പോയിട്ട് വരാം.
Nine eight nine
Ten eleven
seven seven.
നല്ല പമ്പല്ലേ അടുത്ത.
ഇത് ഇവിടെ ഈ കാണുന്നത് നല്ല പമ്പാണ്, നല്ല നീറ്റായിട്ടുള്ള നല്ല വൃത്തിയുള്ള പമ്പാണ്.
Wow,
Payyanur Cherupuzha റൂട്ടല്ലേ?
നമ്മളെ നമ്മള്
അപ്പൊ ആദ്യം കുറച്ച് എണ്ണ അടിച്ചിട്ട് പോവാം നമുക്ക്.
ബാബാ, നമ്മളെ വണ്ടിക്ക് ഡീസൽ അടിച്ചാലെന്താവുക?
ഓയ്, നമ്മളെ വണ്ടിക്ക് ഡീസലാണ് അടിക്കുന്നത്.
അപ്പൊ എണ്ണയൊക്കെ അടിച്ച് നമ്മൾ ഇനി പോന്നു ഇങ്ങോട്ട്. ഇനി നമുക്ക് ആ ഇനി പാലക്കോട് തേർത്തല്ലി റോട്ടിന് കേറാം നമുക്ക്, വലത്തേക്ക് തിരിയണം.
തിരുമേനി തേർത്തല്ലി റൂട്ടിലേക്ക്
ഇനിയിപ്പോ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് നമ്മള് നമ്മളെ ഡെസ്റ്റിനേഷനിലോട്ട് എത്തും നമ്മള്. ഇതെന്താ അവിടെ ഒരാളിതാ അവിടെ ഒളിച്ചിരിക്കണ്. കുഞ്ഞാവ് പുറക്കെല്ലാം കഴിഞ്ഞ് ഏറ്റു ഇപ്പൊ. കിച്ചു
കുറച്ച് തെളിച്ചം വന്നില്ലേ ഇപ്പൊ?
വെയില് വരുന്നുണ്ട്.
സൂര്യനെ കണ്ടിട്ട് കുറേ കാലമായി. ഇതാണ് പ്രാപ്പൊയിൽ ടൗൺ. ചെറിയൊരു അങ്ങാടിയാണ്.
അങ്ങനെ ഉം അങ്ങനെ നമ്മള് പ്രാപ്പോയിലെത്തി. ഇവിടെ പുതിയ പമ്പണം ഓപ്പൺ ആവണ്ടേ?
പമ്പൊക്കെ ഓപ്പൺ ആയല്ലോ.
ഓപ്പൺ ആയല്ലോ പമ്പ്, പുതിയ പമ്പ് ഓപ്പൺ ആയല്ലോ എന്ന്.
എന്ത് പമ്പണോ? P H C.
Prappoyil
What is this? Higher secondary school.
Prappoyil higher secondary school. ഇനി പ്രാപ്പോയിൽ എത്തിക്കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ട്. പിന്നെ അവിടെ ഒരു ഗവൺമെന്റ് പി എച്ച് എസ് ഉണ്ട്, പമ്പുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൗണുകളൊക്കെയാണ്. ടൗണാണ്. ടൗൺ പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയ. പിന്നെ ഇവിടുന്ന് ഈ റോട്ടിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അമ്പലമുണ്ട്. അപ്പൊ അതെ, ഞങ്ങൾ ഇപ്പൊ പ്രാപ്പോയിൽ ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്.
ടൗണിൽ നമുക്ക് ഇനി ഒരു എത്ര, ഒരു കിലോമീറ്റർ അല്ലേ?
ഏകദേശം ഒരു കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ
ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലത്തോട്ടെത്തും. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അപ്പൊ അതിനായിട്ട് ഇപ്പൊ ഞങ്ങളിന്ന് വന്നത്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമുക്ക്.
പിന്നെ നിങ്ങൾക്ക് സ്ഥലങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ചാനലിൽ നമ്മൾ സ്ഥല സ്ഥലത്തിന്റെ ഫുള്ള് ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, ഇനി കുറഞ്ഞ വിലക്ക് വീടോ സ്ഥലമോ വേണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
അപ്പൊ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റൊരു
നമ്മളെ നമ്പർ അതിൽ കൊടുക്കും അല്ലേ? എല്ലാ വീഡിയോയിലും നമ്മളെ നമ്പർ ഉണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.
Bye guys.
Bye. Bye.